കട്ടപ്പന നഗരസഭയിൽ പി എം എ വൈ ഭവന പദ്ധതിയിൽ തുക വിനിയോഗിക്കാത്ത ഗുണഭോക്താക്കളുടെ ഫണ്ട് തിരികെ പിടിക്കുവാൻ കൗൺസിൽ തീരുമാനം. എൺപത്തിയേഴോളം പേരാണ് വിവിധ ഘട്ടങ്ങളിലെ തുക കൈപ്പറ്റിയിട്ടും അനുസൃതമായ പണി പൂർത്തീകരിക്കാത്തത്.
പി എം എ വൈ പദ്ധതിയിൽ തുക അനുവദിച്ചിട്ട് നിർമ്മാണം നടത്താത്ത ഗുണഭോക്താക്കളുടെ ഫണ്ട് തിരികെ പിടിക്കുവാൻ നഗരസഭ നടപടിയെടുക്കും. ആദ്യഘട്ടമായി നഗരസഭാംഗങ്ങൾ വഴി ഇവർക്ക് മുന്നറിയിപ്പ് നൽകും. എന്നിട്ടും നിർമ്മാണം നടത്താത്ത ഉപഭോക്താക്കളുടെ ഫണ്ടാണ് തിരികെ പിടിക്കുക. പതിനാല് പേരാണ് ഒന്നാം ഘട്ട ഫണ്ട് വാങ്ങിയിട്ട് ഭവന നിർമ്മാണം ആരംഭിക്കാത്തത്. നാല് പേർ ഒന്നാം ഘട്ട ഫണ്ട് വാങ്ങിയിട്ട് തറ മാത്രമാണ് നിർമ്മിച്ചത്. മൂന്നാം ഗഡു ഫണ്ട് കൈപ്പറ്റിയിട്ടും ഒൻപത് പേർ മേൽക്കൂര നിർമ്മിച്ചിട്ടില്ല. അറുപത് പേർ ഫണ്ട് മുഴുവൻ വാങ്ങിയിട്ടും ഭവന നിർമ്മാണം പൂർത്തിയാക്കിയിട്ടില്ല. ഇവരുടെ ഫണ്ട് തിരികെ പിടിക്കുവാൻ ഇന്ന് നടന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി.
ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ഗഡുക്കൾ കൈപ്പറ്റിയിട്ടും നിർമ്മാണം പൂർത്തിയാക്കാത്തതും അല്ലെ ഭാഗികമായി പൂർത്തിയാക്കിയതുമായ വിവിധ കേസുകൾ കൗൺസിലിന്റെ ശ്രദ്ധയിൽ വന്നു. അത് ബന്ധപ്പെട്ട കൗൺസിലർമാർക്ക് ഒരു അവസരം അവരുമായി സംസാരിച്ച് അത് പൂർത്തീകരിക്കുന്നതിന് കൊടുത്തതിന് ശേഷം നിവൃത്തിയില്ലെങ്കിൽ അടുത്ത കൗൺസിലിൽ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യേണ്ടി വരും. കാരണം അത് നിയമപരമായ ഒരു പ്രക്രിയയുടെ ഭാഗമായി കേസ് ഫയൽ ചെയ്യുന്നതിനും കൗൺസിൽ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ idukki എം പി ശ്രീ ഡീൻ കുര്യാക്കോസിന്റെ ഫണ്ട് ഉപയോഗിച്ച് കട്ടപ്പന ഫിസ്റ്റാളിലെ റോഡ് ടാർ ചെയ്യുന്നതിന് ഇരുപത് ലക്ഷം രൂപ എം പി അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളയാങ്കുടിയിൽ ഗ്രാമസേവാ കേന്ദ്രം നൽകുന്നതിന് വേണ്ടി ബഹുമാനായ എം പിയുടെ നിന്നും അഞ്ച് ലക്ഷം രൂപയും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് കൗൺസിൽ യോഗത്തിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്.
ഭവന പദ്ധതിയിലെ ഗുണഭോക്താക്കൾ നഗരസഭയിലെത്തുമ്പോൾ ബന്ധപ്പെട്ട ഫയൽ കാണാനില്ല എന്ന മറുപടി ലഭിക്കാറുണ്ടെന്നും ഇത്തരം ന്യായം പറഞ്ഞ് പദ്ധതി വൈകിക്കരുതെന്നും നഗരസഭാംഗം ജോയി വെട്ടിക്കുഴി കൗൺസിലിൽ ആവശ്യപ്പെട്ടു. നഗരസഭയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഫെസ്റ്റ് നടത്തുവാനും കൗൺസിൽ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ഡയറിപ്പടി വിരപ്പിൽപ്പടി വാർഡിന്റെ റോഡിന്റെ സൈഡ് കെട്ട് അതേ റോഡിന്റെ മറുഭാഗത്ത് ചെയ്യുവാനായി കൗൺസിൽ യോഗം തീരുമാനിച്ചു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ അമിത പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതായും ഇതിന് നിയന്ത്രണം വേണമെന്നും ആവശ്യം ഉയർന്നു. ഫീസും സമയവും വ്യക്തമാക്കുന്ന ബോർഡ് സ്ഥാപിക്കുവാൻ തീരുമാനമായി. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കടമുറികളുടെ വാടക അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കണമെന്ന അജണ്ടയ്ക്കെതിരെ പ്രതിഷേധം ഉയർന്നു. എന്നാൽ ഓഡിറ്റ് സമയത്ത് നഗരസഭ കാരണം ബോധിപ്പിക്കേണ്ടി വരുമെന്നതിനാൽ അഞ്ച് ശതമാനം തുക വർദ്ധിപ്പിക്കുവാൻ തീരുമാനമായി. മാർക്കറ്റ് പരിസരത്തെ റോഡ് നവീകരണത്തിന് എം പി ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുവാൻ ആവശ്യമായ നടപടികളെടുക്കും. ആനപ്പടി കുടിവെള്ള പദ്ധതി നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തുവാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. News bureau, Kattappana.